പട്ടാമ്പി മരുതൂർ തൊണ്ടിയന്നൂരിലെ കരിങ്കൽ ക്വാറി പ്രവർത്തനം നിർത്തിവെക്കാൻ റവന്യൂ വകുപ്പിന്റെ ഉത്തരവ്. ജനകീയ ആവശ്യത്തെ തുടർന്ന് താലൂക്ക് റവന്യൂ സംഘം ക്വാറിയിൽ സന്ദർശനം നടത്തി. ക്വാറിയിലേക്കെത്തിയ ലോറികൾ നാട്ടുകാർ തടഞ്ഞു. പട്ടാമ്പി പോലീസും സ്ഥലത്തെത്തിയിരുന്നു. പട്ടാമ്പി മരുതൂർ തൊണ്ടിയന്നൂരിലാണ് കരിങ്കൽ ക്വാറിക്കെതിരെ ജനകീയ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടത്. പ്രദേശത്തെ രാമഗിരിക്കുന്നിൽ ആരംഭിച്ച് കരിങ്കൽ ക്വാറിയിലേക്ക് വന്ന ലോറികൾ തടഞ്ഞുകൊണ്ടായിരുന്നു നാട്ടുകാരുടെ പ്രത്യക്ഷ സമരം നടന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് രാവിലെ മുതൽ പ്രതിഷേധവുമായി എത്തിയത്. ഇതോടെ കല്ലെടുക്കാൻ വന്ന ലോറികളിൽ ചിലത് തിരിച്ചുപോയി. സംഭവത്തെ തുടർന്ന് പട്ടാമ്പി പോലീസും സ്ഥലത്തെത്തി. താലൂക്ക് വികസന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ താലൂക്ക് റവന്യൂ സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ക്വാറിയിലേക്ക് വനം വകുപ്പിന്റെ സ്ഥലത്ത് കൂടെ നിർമ്മിച്ച വഴിയും ക്വാറിയും സംഘം പരിശോധന നടത്തി. അന്വേഷണ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുമെന്നും അതുവരെ ക്വാറി പ്രവർത്തനം നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയതായും ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി പറഞ്ഞു.
നമുക്കൊരു സർവേയും കൂടി നടത്തേണ്ടതുണ്ട്. ഒരു സൈഡിലത് ഫോറസ്റ്റിൻ്റെ സ്ഥലത്തിന് സൈഡിലൂടെയാണ്, അരികിലൂടെയാണ് ഈ ഒരു വഴി കാണുന്നത്. അതായത് ഒരു ക്വാറിയിലേക്ക് എൻട്രിക്കും എക്സിറ്റിനും പ്രത്യേകം പ്രത്യേകം വഴി മാർക്ക് ചെയ്തിട്ടുള്ളതാണ്, മാർക്ക് ചെയ്യേണ്ടതുമാണ്. ആ വഴി തന്നെയാണ് ഉപയോഗിക്കേണ്ടതും. എന്നാലിപ്പം നിലവിൽ ഫോറസ്റ്റിൻ്റെ സൈഡിലൂടെയുള്ള വഴി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള നിർദ്ദേശത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുള്ളതായിട്ട് അറിയുന്നുണ്ട്. ഇപ്പോൾ അതിലൂടെ വാഹനങ്ങൾ പോകുന്നതായി കാണുന്നില്ല. ഇപ്പോൾ ഇവിടുന്ന് ഈ ഫോറസ്റ്റ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ ഈ പരാതി ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യവും പരിഹരിക്കുന്നതിന് താൽക്കാലികമായിട്ട് ഈ ക്വാറി നിർത്തിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഇപ്പോൾ നിലവിൽ ഇവിടെ നമുക്ക് ഇവിടെ സ്ഥലം പരിശോധിച്ചിൽ നിന്ന് ബോധ്യമായ വിവരങ്ങൾ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ നമ്മളിത് ജിയോളജി വകുപ്പുമായിട്ട് ഇതിൽ ബന്ധപ്പെട്ട ക്ലാരിഫിക്കേഷനും കൂടെ കിട്ടുന്നത് വരെ താൽക്കാലികമായിട്ട് ഈ ക്വാറി നിർത്തിവെക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ബന്ധപ്പെട്ട ക്വാറി ഉടമകളോട് ആവശ്യപ്പെടുകയും ചെയ്യാം.
ക്വാറിയുടെ ഉടമസ്ഥർ കോടതിയെ കബളിപ്പിച്ച് അനുകൂല വിധി സമ്പാദിച്ചതായി ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ് പറഞ്ഞു. വിഷയത്തിൽ നിയമപരമായും മറ്റ് രീതികളിലും പോരാടാനാണ് ജനകീയ സമിതിയുടെ തീരുമാനം.
തഹസിൽദാർ അവർ തന്നെ നേരിട്ട് വന്ന്, അതുപോലെ ഭൂരേഖ തഹസിൽദാരായിട്ടുള്ള ഗിരിജ മാഡം തന്നെ നേരിട്ടെത്തി, മറ്റ് വില്ലേജിൻ്റെ റവന്യൂ ഉദ്യോഗസ്ഥരടക്കം നേരിട്ടെത്തി നമ്മുടെ കൂടെ സാന്നിധ്യത്തിൽ ആ പ്രദേശം, അവിടേക്കുള്ള റോഡുകൾ, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഗൗരവമായി പരിശോധന നടത്തി. ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ഇതിലെ പ്രവർത്തികൾ നിർത്തിവെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നിർദ്ദേശം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകൾക്ക് നൽകിയിട്ടുണ്ട്. അതിലേക്ക് എക്സ്പ്ലോഷൻ തൽക്കാലം നിർത്തിവെക്കാനും അതുപോലെ തന്നെ അവിടുന്ന് കരിങ്കല്ലുകൾ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ നിർത്തിവെക്കാനുമാണ് ഇപ്പോൾ അവർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
പാറ പൊട്ടിക്കുമ്പോൾ ഉണ്ടായ പ്രകമ്പനം മൂലം പ്രദേശത്തെ വീടുകൾക്ക് വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ വീടുകളിലും റവന്യൂ സംഘം പരിശോധന നടത്തി. Tahsildar Bindu, deputy tahsildar Syed Muhammad, circle inspector Shaji, മറ്റ് റവന്യൂ ജീവനക്കാർ, ജനകീയ സമിതി ഭാരവാഹികൾ, നാട്ടുകാർ തുടങ്ങിയവരും സന്ദർശനത്തിനുണ്ടായിരുന്നു. News desk Youtalk.